ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ഒരു Ritz diesel Maruti. കിട്ടിയിരിക്കുന്ന പണി എന്താണെന്ന് വെച്ചാൽ ഇതാണല്ലേ, ക്യാമ് മൊത്തത്തിൽ ഒടിഞ്ഞു. വണ്ടി നല്ല കണ്ടീഷനായിട്ട് കൊണ്ടുനടക്കുന്ന വണ്ടി തന്നെയായിരുന്നു, ഒരു കുഴപ്പമില്ല. കറക്റ്റ് ടൈമിൽ ടൈമിങ് ചെയിനും കാര്യങ്ങളൊക്കെ എല്ലാം ചേഞ്ച് ചെയ്ത് വൃത്തിയിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്. പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചു? കാരണങ്ങൾ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ആ ബുള്ളറ്റ് പിസ്റ്റണും അതിൻ്റെ ടാപ്പറ്റും ഇതുണ്ടോ, ഇത് രണ്ടും കൂടെ സെറ്റായിട്ട് വരുമ്പോൾ ഒരു 6000 സംതിങ്, 6500 അങ്ങനെ എന്തോ വരുന്നുണ്ട്. ഇത് മൊത്തമായിട്ട് മാറ്റണം. അങ്ങനെ ഒന്നായി. പിന്നെ ടൈമിങ് ചെയിൻ മാറ്റിയതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിങ്ങനെ സംഭവിച്ചത് കൊണ്ട് നമുക്ക് ഇനി ടൈമിങ് ചെയിൻ ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും അതിൻ്റെ ഒരു എല്ലാ ഭാഗം ക്ലിയർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമതും ടൈമിങ് ചെയിൻ ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരു കിറ്റിനൊരു 3000 സംതിങ് 4 ഉറുപ്പ്യൻ്റെ അടുത്ത്. പറഞ്ഞു വരുന്ന ഇവനാണ് നമ്മളെ വില്ലൻ. ഈ ഒരു സാധനം കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും പണി കിട്ടിയത്. എന്താണെന്നാവും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണേ. ഇത് നമ്മളെ ബ്രേക്കിൻ്റെ വാക്വം പമ്പാണ്. ഇത് ക്യാമിൻ്റെ ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് ക്യാമിൻ്റെ ബാക്ക് സൈഡിൽ കിടന്ന് തിരിയും. അതായത് ഈ ഭാഗത്ത് ഇങ്ങനെ വരും, കണ്ടില്ലേ, ഇങ്ങനെ ഫിറ്റ് ചെയ്യും. ഇതിൽ ഈ കട്ടിങ് അതിൽ കയറും. ഇതിപ്പോൾ എന്തുണ്ടാക്കിയെന്നല്ലേ, ഒരുപാട് ഡീസൽ സ്വിഫ്റ്റ് അങ്ങനെ എർട്ടിക്ക ഏതായിക്കോട്ടെ അതിനൊക്കെ ഈ ക്യാമ് പൊട്ടാൻ കാരണം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഈ സ്റ്റാർ വരുന്ന ഭാഗത്തു നിന്നൊരു ഈ പട്ടതാ ഓപ്പോസിറ്റ് ഇതേപോലെ സ്റ്റാർ വരുന്ന ഭാഗത്ത് പട്ട അവിടെ പൊട്ടിപ്പോയി. അത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും, ഈ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഗിയറിൻ്റെ ഉള്ളിലേക്ക് പെടും. ഇതിൻ്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സൈഡോ ഈ സൈഡോ, ഈ ഇല്ലറ്റിൻ്റെ ഈ സൈഡ് ഇല്ലറ്റ്, ഇത് എക്സോഫ്റ്റ് സൈഡിലെ ടൈമിങ് മറ്റേ ക്യാം അങ്ങോട്ട് പൊട്ടി, വലിയ ക്യാമെന്ന് പറയും, അങ്ങോട്ട് പൊട്ടി. അത് പൊട്ടിയപ്പോൾ അതിനോട് സംബന്ധമായിട്ട് വാൾവിനൊന്നും സംഭവിച്ചില്ല. ഈ
വാൾവിനൊന്നും സംഭവിക്കാത്ത കാരണം എന്താ വെച്ചാൽ ഈ വാക്വം പമ്പിൻ്റെ ഭാഗത്തു നിന്ന് വന്നൊരു കംപ്ലൈൻറ്റ് കൊണ്ട് ക്യാമ് പൊട്ടിക്കൊടുത്തത് കൊണ്ട് വാൾവിന് ലോഡ് വന്നില്ല. നേരെ മറിച്ച് അത് ടൈമിങ് ചെയിൻ പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ പിസ്റ്റൺ വന്ന് വാൾവിലടിച്ചിട്ട് വാൾവിന് വേണ്ടി വന്ന് ലാസ്റ്റ് അത് ഹെഡ് അയക്കേണ്ട ഒരു പണി വരും. ഇതിപ്പോൾ നമ്മളെ വാൾ കവർ അയച്ചിട്ട് ഇതുപോലെ ക്യാമും അതിനോടനുബന്ധപ്പെട്ട ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ടൈമിങ് ചെയിനും ചേഞ്ച് ചെയ്താൽ മാത്രം മതി. 10-20 ഉറുപ്പ്യ 25 ഉറുപ്പ്യൻ്റെ പണി ഉണ്ടാവും എന്തായാലും. എല്ലാം പുതിയ സാധനങ്ങൾ വെച്ച് ചെയ്യുമ്പോൾ ആ എമൗണ്ട് എന്തായാലും വരും.
പിന്നെ ക്യാമിൻ്റെ ഈ സെൻസറും ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് കിട്ടിയതാണ്.
അതാണ് സംഭവിച്ചത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന മുൻകൂട്ടി ഒന്നും പറയാൻ പറ്റില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു സംഭവമുണ്ട്, അത് പൊട്ടും, അതൊടിയും, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ആർക്കറിയാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ട് ഇതുപോലെ ഇനിയും സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പില്ല. വണ്ടിപ്പണിയും വണ്ടിയും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ ഇങ്ങനെ കൊണ്ടടക്കുക, എന്തൊക്കെയാണ് വരുന്നത്, എവിടെയൊക്കെ വെച്ച് വരുന്നത് എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. ഇതൊക്കെ കണ്ട സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിൽ കിടക്കുക, കിട്ടാതെ കിടക്കുക. ഓക്കെ, thank you. അടുത്തൊരു വീഡിയോയിൽ കാണാം.